നമ്മളിപ്പോൾ മിഷൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം മിഷൻ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ടൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട് ഇത് എന്ത് മിഷനാണെന്ന്. ഇത് കൊക്കോ ഷെഡർ എന്നും പറയും, അതല്ലെങ്കിൽ Wood chipper എന്നും പറയാറുണ്ട്. ഇത് ഞാൻ എടുക്കാൻ കാര്യം, എനിക്കൊരു തെങ്ങ് കൃഷിയുണ്ട്, കുറച്ച് കൃഷി സ്ഥലമുണ്ട്. അവിടെ തെങ്ങും അതുപോലെ കമുകും, കമുകെല്ലാം നമ്മൾ കൊടി ഇട്ടിരിക്കുവാണ്, അതായത് കുരുമുളക് കൊടി ഇട്ടിരിക്കുവാണ്. പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമുകൻ്റെ പാള കണ്ടമാനം പറമ്പിൽ വീഴും, തെങ്ങിൻ്റെ ഓല എല്ലാം വീണ് കഴിഞ്ഞാൽ അത് പറമ്പ് നമ്മൾ ആകപ്പാടെ നമുക്ക് കയറാൻ മേലാത്ത അവസ്ഥയിലാവുക. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓലയൊക്കെ ആൾക്കാരെടുക്കാനും അല്ലെങ്കിൽ തീ കത്തിക്കാനൊക്കെ ആയിട്ട് വന്നെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും തീ കത്തിക്കാത്തത് കൊണ്ട് അതെല്ലാം വേസ്റ്റായിട്ട് വരും. തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ വെട്ടിയരിഞ്ഞിടും, പക്ഷേ അത് ദ്രവിച്ചു വരാനായിട്ട് ഒരുപാട് താമസമാണ്. അതുപോലെ തന്നെയാണ് ഈ കമുകിൻ്റെ പാള. അപ്പോൾ ഇതെല്ലാം പറമ്പിൽ ഇങ്ങനെ കുന്നു കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീയിടണം. തീയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. തീയിടാൻ പറ്റുന്ന സ്ഥലത്തേക്ക് വലിച്ചുകൊണ്ട് പോകണം, അല്ലെങ്കിൽ കൃഷിയെല്ലാം കത്തി പോവും. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനത് പല വീഡിയോസും കണ്ടു. ആദ്യത്തെ വീഡിയോ ഒക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് എച്ച് പിയുടെ എടുത്താൽ മതി എന്നുള്ള വിചാരിച്ചിരുന്നു. ആ അത് പല ടൈപ്പുണ്ട്, ഏഴ് പോയിൻറ്റ് അഞ്ചുണ്ട്, പതിനാലുണ്ട്, പതിനാറുണ്ട്, ഇരുപതുണ്ട്. ഏതായാലും ഞാൻ ഫോൺ വഴി ഓർഡർ കൊടുത്തില്ല. ഞാൻ നേരെ കോയമ്പത്തൂർ പോയി. കോയമ്പത്തൂർ ചെന്നപ്പോഴാണ് അറിയണത് സെവൻ പോയിൻറ്റ് ഫൈവിന് ഈ പവർ പറയണ പവറില്ല, നമ്മുടെ ഉദ്ദേശിച്ച അത്രയും ടൈമിന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പതിനാലും പതിനാറും നോക്കി. പക്ഷേ അതിനൊരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ തെങ്ങിൻ്റെ ഓല മടൽ, മടലിൻ്റെ ആ ഫ്രണ്ട് വശം വീതി കൂടുതൽ.
അത് ഇതിനകം വഴി പോയി തരാം. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് പൊളന്നൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ട്വൻറ്റി എച്ച് പിക്ക് ഇവിടെ ഇൻപുട്ട് നല്ല വീതിയാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വലിയ പീസൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും, വലിയ ഓലയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. രണ്ടാമത്തേന് ഇതിനോട് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരൗട്ടാണുള്ളത്. ഇതിന് രണ്ട് ഔട്ടുണ്ട്. ഇതുണ്ട്, ഇതൊരൗട്ടാണ്, ഇത് വേറൊരു ഔട്ടാണ്. അപ്പോൾ രണ്ട് ഔട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതലും നമ്മൾ സാധനങ്ങൾ ഇട്ട് കൊടുത്താലും ഇതിൻ്റെ വേസ്റ്റ് പുറത്തേക്ക്, പൗഡർ പോലെ വരുന്ന വേസ്റ്റ് നമുക്ക് രണ്ട് എക്സോസ്റ്റ് വഴി പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ജാമായി തരാം. അങ്ങനെ ഒരു വിശേഷമുണ്ട്. ആ അങ്ങനെയാണ് ഞാൻ എ ആർ ജി കമ്പനിയുടെ എടുത്തിരിക്കുന്നത്. ഒരുപാട് കമ്പനികളുടെ നോക്കി എല്ലാവരെയും വിളിച്ചു, പക്ഷേ ഇവരാണ് ഒരു റെസ്പോൺസ് ഉള്ളത്. മിഷൻ്റെ വിലയെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഓരോ മിഷനും വ്യത്യസ്ത വിലകളൊക്കെയാണ്. അത് യൂട്യൂബിലൊക്കെ നോക്കിയാൽ നമുക്ക് എല്ലാ കമ്പനികളുടെയും കാണാം. അങ്ങനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അവരെ വിളിച്ച് നോക്കിയിട്ട് അവരുടെ റേറ്റ്, അന്നേരത്തെ റേറ്റൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇനി ഇതിൻ്റെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ അകത്തേക്ക് കൊടുക്കേണ്ട അള്ളറ്. ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ ഓല, വാഴ, നമ്മുടെ പറമ്പിൽ വെട്ടുന്ന വാഴ, അതുപോലെ തന്നെ ഈ കമുകൻ്റെ പാള, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ തൊണ്ട്, തേങ്ങ പൊതിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൊണ്ട് ആർക്കും വേണ്ട. അപ്പോൾ ആ തൊണ്ട് അതെല്ലാം പറമ്പിലിങ്ങനെ അഴുക്കായി കിടക്കും. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് പൗഡർ പോലെ പൊടിച്ച് പുറത്തേക്ക് വരും. അങ്ങനെ പൊടിച്ച് വരുന്നത് നമുക്ക് തെങ്ങിൻ ചോട്ടിലോ ജാതിച്ചോട്ടിലോ ഒക്കെ ഇടാം. അതിൻ്റെ കൂടെ ഇച്ചിരി കുമ്മായമൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അത് കമ്പോസ്റ്റായിട്ട് മാറിക്കോളും. അപ്പം നമുക്ക് ജാതി കൃഷിയുണ്ട്. അപ്പോൾ ജാതി കൃഷിക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ വളമിടുന്നത് കൊന്നപ്പത്തലിൻ്റെ ഇല എല്ലാ വർഷവും ഞാൻ രണ്ട് പ്രാവശ്യമെങ്കിലും വെട്ടിയെടുത്തിട്ട് ഞാൻ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. പറമ്പിൽ ധാരാളം കൊന്നപ്പത്തൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവത്തലെല്ലാം ഞാൻ കുരുമുളക് കൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കൊന്നപ്പത്തൽ നമ്മൾ വെട്ടി ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ ഓരോ ജാതിയുടെയും ചോട്ടിൽ കൊണ്ടുവന്ന് നമ്മളത് വെട്ടി വെട്ടി അരിഞ്ഞിട്ട് കൊടുക്കണം. അരിഞ്ഞിട്ട് കൊടുത്താലും അതിൻ്റെ ആ കമ്പുകളെല്ലാം ഒന്ന് അഴുകി വരാനായിട്ട് ടൈം എടുക്കും. അപ്പോൾ ഇതിനുള്ള വിശേഷം എന്താണെന്ന് വെച്ചാൽ ഈ കൊന്നപ്പത്തലിൻ്റെ കംപ്ലീറ്റ് തൂപ്പിറക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ഈ അള്ളറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നേരം കൊണ്ട് അത് പൊടിച്ച് പുറത്തേക്ക് വരും. അത് നമുക്ക് വാരി ജാതിച്ചോട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അലിഞ്ഞ് വരും. അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാം, മരം വെട്ടാനായിട്ട് ഗവൺമെൻറ് വരുന്ന സമയത്ത് ഇതേപോലെ ഇതിലെ പവർ കൂടിയ മെഷീനുമായിട്ടാണ് വരുന്നത്. അവർ മരം വെട്ടിക്കഴിഞ്ഞാൽ തടി വേറെ വിൽക്കും, ബാക്കി വരുന്ന അതിൻ്റെ ചില്ലകൾ മുഴുവനും അവർ ഈ മിഷത്തിലേക്ക് ഇട്ട് അപ്പം തന്നെ പൗഡർ പോലെ ആക്കി റോഡിൻ്റെ സൈഡിലിടുവാണ്. അപ്പോൾ നമ്മുടെ പറമ്പിലുമൊക്കെ നമുക്ക് മരമൊക്കെ വെട്ടണ സമയത്ത് ഇതിൻ്റെ ചില്ലകൾ, കൊമ്പുകൾ, ഇതിൻ്റെ ഇലയെല്ലാം നമുക്ക് എവിടെയെങ്കിലും കൂട്ടിയിട്ട് ഉണങ്ങണത് വരെ കാത്തിരുന്ന് കത്തിച്ച് കളയാനേ പറ്റൂ. അപ്പോൾ ഇതേ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അത് പൗഡർ രൂപത്തിലാക്കി നമുക്കിതിനകത്ത് നമുക്ക് ഓരോ തെങ്ങിൻ്റെ ചോട്ടിലോ എന്തെങ്കിലും കൃഷി ആവശ്യത്തിനൊക്കെ എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ സംവിധാനം. ഇത് പെട്രോളിലാണ് ഓടുന്നത്. അവർ പറയുന്നത് ഏതാണ്ട് ഒരു മണിക്കൂറിന് ഒരു ലിറ്റർ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണേ. പെട്ടെന്ന് നമുക്ക് പൊടിച്ച് പൊടിയായി കിട്ടും. അപ്പോൾ അതിൻ്റെ വർക്കും കാണിച്ചു തരാം. ഇതിന് പിന്നെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ട്രോളി പോലെ തള്ളിക്കൊണ്ട് നടക്കാം. നല്ല വർക്കൊക്കെ നല്ല ഭംഗിയാണ്, നല്ല ഇതാണ്. സേഫ്റ്റി കൺ ഒരുപാട് കാര്യങ്ങൾ സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പറമ്പിലിട്ട് വർക്ക് ചെയ്യണ സമയത്ത് നമുക്കിങ്ങനെ ഒരു ലോക്കിംഗ് സിസ്റ്റമുണ്ട് വീലിന്. അപ്പോൾ ആ വീല് ഓണും ഓഫും ചെയ്യത്തക്ക രീതിയിൽ ലോക്കിംഗ് സിസ്റ്റമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ വൈബ്രേഷൻ കൂടുതൽ വരുന്ന സമയത്ത് മിഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ലോക്കിംഗ് സിസ്റ്റമുണ്ട്. പിന്നെ ഇതിൻ്റെ ആക്സിലേറ്റർ പോലൊരു സംവിധാനമുണ്ട്, സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും, ചോക്ക് വലിച്ച് വെച്ച് വേണം, അങ്ങനെയൊക്കെ ചെയ്യാവുന്ന സംവിധാനമാണ്. അപ്പം നമുക്ക് ഏതായാലും ഇതിൻ്റെ വർക്കൊന്ന് കാണാം, എങ്ങനെയാണിത് വർക്കൗട്ട് ചെയ്യണം. ഞാനിതുവരെ ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വെച്ചാണ് നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ആദ്യമായിട്ട്.
ഇപ്പോൾ കണ്ടോ, ഇത്ര ആ വലിയ ഓലകളും അതുപോലെയുള്ള വാഴ, അതുപോലെ ചെറിയ ചെറിയ കമ്പുകൾ, അങ്ങനെയുള്ള അവർ പറയണത് ഒരു രണ്ടര ഇഞ്ച് വണ്ണം വരെയുള്ള കമ്പുകൾ വരെ ഇതുപോലെ പൊടിയായി മാറും എന്നുള്ളതാണ്. ഇതിപ്പം വാരി നമുക്കിതും പറമ്പിൽ കിടന്നു കഴിഞ്ഞാൽ വലിയ ഓലയായിട്ട് കിടന്നാൽ നമുക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അവിടെ ആകപ്പാടെ അഴുക്കായിരിക്കും. അതേസമയം ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ ഇത് വാരി നമുക്ക് തെങ്ങിൻ ചോട്ടിലോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ച് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വെച്ചിട്ട് ഇതിനകത്ത് ഇച്ചിരി കുമ്മായം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇത് കമ്പോസ്റ്റ് പോലെയാവും. മരത്തിനും നല്ലതാണ്, ആ ചെടികൾക്കൊക്കെ നല്ല വളമായിട്ട് മാറാൻ പറ്റും. ഇനി ഇത് നമ്മൾ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ആക്സിലേറ്റർ കുറച്ച് വയ്ക്കാം. ഇവിടെ ആക്സിലേറ്റർ ഉണ്ട്. കൂടുതൽ വലിയ ഇച്ചിരി ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ ആക്സിലേറ്റർ കൂട്ടി വെച്ചിട്ട് നമുക്കിത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്റ്റക്കായില്ല, അല്ലെങ്കിൽ ഹെവി ആണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റക്കായി പോകും. പിന്നെ ഇതിനകത്ത് കൂടുതൽ സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ കുത്തി നിറയ്ക്കരുത്, കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കൂടുതൽ സാധനങ്ങൾ നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റക്കാവും. സ്റ്റക്കാവുകയാണെങ്കിൽ എൻജിൻ ഓഫ് ചെയ്തിട്ട് നമുക്കെടുക്കാം. അങ്ങനെ നമ്മൾക്ക് സ്റ്റക്കായി പോവുകയാണെങ്കിൽ അവരൊരു കൈയൊന്നും ഇടാൻ പാടില്ല. ഇതിനകത്ത് ഭയങ്കര പവറാണ്. ഇതിനകത്തേക്ക് കൈയൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് അതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ, കൈ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും സ്റ്റക്കായി പോവുകയാണെങ്കിൽ മെഷീൻ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ അവരൊരു ഇൻസ്ട്രുമെൻറ്റ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് പതുക്കെ ഇങ്ങനെ ഇടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുറകോട്ടെടുക്കാനാണെങ്കിൽ പുറകോട്ടെടുക്കാം, അങ്ങനെ സ്റ്റക്കായി പോവുകയാണെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് എക്സോസ് എല്ലാ മെഷീനും ഇല്ല, ഈ ട്വൻറ്റി എച്ച് പിക്ക് മാത്രമേ ഉള്ളൂ. അതിൽ മേളിൽ കൂടി മാത്രം മതി, നമുക്ക് കുറച്ച് ദൂരോട്ട് മാത്രം മതി എങ്കിൽ നമുക്ക് വേണമെങ്കിൽ താഴെയുള്ള എക്സോസ്റ്റ് അടയ്ക്കാനായിട്ടുള്ള ഒരു സംവിധാനം അവർ തന്നിട്ടുണ്ട്. ഇനി ഇത് കർഷകർക്ക് വളരെ ഉപകാരപ്രദമായൊരു സാധനമാണ്, ഒരു മെഷീനാണ്. ഞാനിത് വാങ്ങിയത് ഞാൻ പറഞ്ഞല്ലോ, പറമ്പൊന്ന് ക്ലീനാകാൻ വേണ്ടിയിട്ടും പണിക്ക് പണിയും കുറവ്. ഇപ്പം നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇത് ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ആ പറമ്പിലുള്ള ഇതുപോലുള്ള മടലും ഓലയും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ പൊടിച്ച് തെങ്ങിൻ്റെ ചോട്ടിലിടാൻ പറ്റും. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ജാതിക്ക് കൊന്നപ്പത്തൽ പൊടിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് അത് ചെയ്യാനായിട്ടും ഇത് ഏറ്റവും പ്രധാനം പ്രയോജനപ്പെടുന്നൊരു സംഗതിയാണ്. ഇതുപോലെ തന്നെ കൊന്നപ്പത്തൽ ഇട്ട് കൊടുത്താൽ ഇതിലും പൗഡറായിട്ട് പുറത്തേക്ക് വരും. ഇനി പശുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ പശുക്കൾക്ക് കൊടുക്കണ വലിയ പുല്ലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പുല്ലുകൾ ഇട്ട് കൊടുത്താലും ഇതുപോലെ ചത ചെറിയ ചെറിയ പീസായി കിട്ടും. അതും പ്രയോജനമാണ്. പുല്ല് വെട്ടണ മെഷീൻ വേറെ, പുല്ല് ചെറുതാക്കണ മെഷീൻ വേറെ ഉണ്ട്. പക്ഷേ ഇതും അതിനും പ്രയോജനപ്പെടുത്താം. ഇപ്പം ഈ മുഴുപ്പിലൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ വലിയ പുല്ലുകളാണെങ്കിൽ പശുവിനും അത് പ്രയോജനമായിരിക്കും, കഴിക്കാനും മൃഗങ്ങൾക്കൊക്കെ അത് കഴിക്കാനും പ്രയോജനമായിരിക്കും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ട്രോളി പോലെ തള്ളിക്കൊണ്ട് നടക്കാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുക, ഇത് മൂവിയായി മൂവായില്ല. അത് നമുക്കിവിടെ ഒരു ലോക്കിംഗ് സിസ്റ്റമുണ്ട്. ആ ലോക്കിംഗ് സിസ്റ്റം നേരത്തെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ കണ്ടോ, ട്രോളി പോലെ നമുക്ക് ഏത് മരത്തിൻ്റെ ചോട്ടിലേക്ക് വേണമെങ്കിലും ഇതുപോലെ തള്ളി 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 നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എങ്ങോട്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് നമ്മളവിടെ ലോക്കിംഗ് സിസ്റ്റം അത് ലോക്ക് ചെയ്ത് വെക്കണം. അതല്ലെങ്കിൽ അപകടമാണ്, മെഷീൻ മുമ്പോട്ടോ പുറകോട്ടോ ചാടാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് ഈ മെഷീൻ്റെ വിശേഷങ്ങൾ. താല്പര്യമുള്ളവരൊക്കെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികളുടെ ഇതുപോലത്തെ മെഷീൻസുണ്ട്. വില ഞാൻ പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഓരോ സമയത്തും അത് അത് വിലയായിരിക്കും ആ കമ്പനിക്കുള്ളത്. വിളിച്ച് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൃഷി ആവശ്യത്തിന് വളരെ പ്രയോജനപ്പെട്ട ഒരു സംഭവമാണ്. ഓക്കെ.